ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം. തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിടുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. എല്ലാ ഭക്തമക്കൾക്കും എന്റെ വിനിതമായ പ്രണാമം. സർവ ഭക്തമക്കളെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. പേര് തരാത്ത മക്കളെയും, ഒരുപാട് മക്കളുണ്ട്, എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും അങ്ങനെ പ്രാർത്ഥിക്കണം. കാരണം രക്ഷകർത്താക്കെന്ന നിലയിൽ എനിക്ക് പ്രാർത്ഥിക്കാൻ ഒരു ഭഗവാൻ അത്ര, കാരണം മക്കൾക്ക് വേണ്ടി അമ്മയ്ക്കും അച്ഛനും ഒക്കെ പ്രാർത്ഥിക്കാം അതുപോലെ. എന്നാൽ മക്കൾ കഴിച്ചെങ്കിലേ മക്കളെ വയറ് നിറയൂ, ഞാൻ അമ്മ കഴിച്ചെങ്കിലേ അമ്മയുടെ വയറ് നിറയൂ എന്ന് പറഞ്ഞതുപോലെ എല്ലാ മക്കളും നന്നായി പ്രാർത്ഥിക്കണം. പക്ഷേ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാനൊരു അമ്മയായതുകൊണ്ട്, കാരണം മക്കൾക്ക് വേണ്ടി അമ്മ പറയുന്നത് പോലെ മറ്റാരും പറയാൻ ഒക്കത്തില്ല. അതാണ് ഭഗവാൻ അമ്മയും അച്ഛനുമൊക്കെ അങ്ങനെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ അത് കേൾക്കും. അതുകൊണ്ടാണ് ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചിലർ വിചാരിക്കും അവരവർ തന്നെ പ്രാർത്ഥിക്കണം. സത്യമാ, അവരവർ കഴിച്ചേ അവരവർക്ക് നിറയത്തുള്ളൂ, അത് ഒരു സത്യമാണ്. പക്ഷേ ഒരു മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എന്ത് ദോഷങ്ങളും വിഷമങ്ങളും മാറാൻ മക്കൾക്ക് വേണ്ടി അമ്മയല്ലാതെ പിന്നെ ആരാ പ്രാർത്ഥിക്കുന്നേ? അങ്ങനെ ഞാൻ നന്നായി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇതിനകത്ത് പ്രമിള, സുജാത, ഗോകുൽ ആണ് പ്രമിളയുടെ മകൻ. അതാ ഗോകുൽ എന്നതി വന്ന പ്രമിള എന്ന പേരിന്ന് മറന്നുപോയ മക്കളെ ആണെന്ന് തോന്നുന്നു. പ്രമിള, സുജാത, ശ്രീല, ശുഭകുമാരി, വിഷ്ണുപ്രിയ, ദേവി, ജഗദമ്മ. ജഗദമ്മ വായിച്ചു മക്കളെ പാരായണം നടത്തുന്നതിൽ അമ്പലത്തിൽ ഇന്ന് ഭാഗവത പാരായണത്തിന് നടത്തുന്നെന്ന് പറഞ്ഞ് വളരെ വളരെ സന്തോഷം മക്കളെ. എല്ലാവരും അങ്ങനെ പാരായണം ചെയ്യണം. ഓമനയമ്മ, ജാനകി, ജയാനിലും ഇതുപോലെയാണ്. ജാനകി അമ്മ എന്ന് പറയുന്നത് ജയ അനിലന്റെ ചെറിയമ്മയാണ്.
അവർ പിന്നെ ഈ ഭാഗവതം ചെറിയമ്മയ്ക്ക് ഇട്ടുകൊടുത്തു. അവർ നന്നായി അത് ആസ്വദിച്ചു. എനിക്ക് ആശംസകളൊക്കെ നേർന്നു. ഒത്തിരിയും കാര്യങ്ങൾ സംസാരിച്ചു ഞങ്ങൾ തങ്ങളിൽ. അവർ റിട്ടയേർഡായി, ഹൈസ്കൂൾ അധ്യാപികയായിരുന്നു. സന്തോഷമാണ് എന്നെല്ലാം പറഞ്ഞു. വളരെ വളരെ ആശംസിച്ചു എന്നെ. നല്ലൊരു പിന്നെ കുട്ടിയാണ് ജാനകിയും അതുപോലെ ജയ. കാരണം ഭക്തന്മാർ ഒരു കുടുംബത്തിൽ എത്ര എല്ലാവരും അങ്ങനെ ആകണം. ചില കുടുംബത്ത് ഒരാൾ ചിലപ്പം ഭക്തിയോ ഭക്തനോ ഒക്കെ ആവാം. പക്ഷെ ഇതങ്ങനെയല്ല, എല്ലാവർക്കും നമ്മുടെ മക്കൾക്കും ഒക്കെ ഇത് കൊടുക്കണം. ഇതുപോലെ അന്യ ആൾക്കാർക്കായാലും നമ്മളെ കൊണ്ടൊക്കെ നമുക്ക് നമ്മളെല്ലാവരെയും നന്നാക്കാൻ ശ്രമിക്കണം. അപ്പോഴാണ് ദൈവം നമ്മളെ കൂടെ നന്നാക്കുന്നത്. അപ്പോൾ ഇവിടം വരെ ആയി. ജാനകി, ജയാനിൽ, നിർമ്മല പവിത്രൻ, അതും സന്തോഷം മക്കളെ. ഓരോ അഭിപ്രായങ്ങൾ. സ്മിത, ഗീതാ നായർ, സുഖമാണ്, സുഖമാണ് മക്കളെ, എനിക്ക് സുഖമാണെന്ന് ചോദിച്ചല്ലോ. ബിജി ബിജു, സന്തോഷം മക്കളെ. രാധ, അതും കമൻസ് ഞാൻ വായിച്ചു, സന്തോഷം. രുക്മിണി മോഹൻ, അവരുടെ കമൻസും ഞാൻ വായിച്ചു. എല്ലാ മക്കൾക്കും സന്തോഷവും നമസ്കാരവും. വത്സല, സന്തോഷം മക്കളെ. അവസാനം വത്സലയാ. കാരണം ഇനി ഇനി ഇടുന്ന പിള്ളേർ ഇനി അടുത്ത ദിവസം ഞാൻ പറയാം. നന്നായിരിക്കുന്നെന്ന് വത്സലയും പറഞ്ഞു. പാട്ടൊക്കെ, കീർത്തനങ്ങൾ എല്ലാം സന്തോഷം. എല്ലാ മക്കളെയും നമസ്കാരവും സന്തോഷവും എല്ലാം ഭഗവാനിലും അർപ്പിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് ഒരു കൃഷ്ണസ്തുതി ചൊല്ലാം. കൃഷ്ണ മുകുന്ദ മുരാരേ, കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കരുണാസാഗര കമലാനായക, കരുണാസാഗര കമലാനായക കനകാംബരധാരി ഗോപാല, കരുണാസാഗര കമലാനായക കനകാംബരധാരി ഗോപാല, കനകാംബരധാരി ഗോപാല, കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കാളിയമർദ്ദന കംസനിഷൂദന, കാളിയമർദ്ദന കംസനിഷൂദന കമലാദള നയന ഗോപാല, കാളിയമർദ്ദന കംസനിഷൂദന കമലാദള നയന ഗോപാല, കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ.
കുടിലകുന്തളം കുവലയദളനീലം മധുരമുരളീരവലോലം കോടിമദനധാവണ്യം ഗോപീപുണ്യം ഭജാമി ഗോപാലം. ഗോപീജനമന മോഹന വ്യാപക ഗോപീജനമന മോഹന വ്യാപക കുവലയദള നീല ഗോപാല. ഗോപീജനമന മോഹന വ്യാപക കുവലയദള നീല ഗോപാല കൃഷ്ണ മുകുന്ദ മുരാരേ. ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കരുണാസാഗര കമലാനായക കരുണാസാഗര കമലാനായക കനകാംബരധാരി ഗോപാല കനകാംബരധാരി ഗോപാല കൃഷ്ണ മുകുന്ദ മുരാരേ. ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. നമ്മൾ നവമസ്കന്ധം ഇളാവൃത്തമാണ് വായിച്ചുകൊണ്ടത്. വൈവസ്വത മനു, അതായത് സത്യവ്രതൻ ആണ് വൈവസ്വത മനുവായി വന്നത്. ഭഗവാൻ മത്സ്യരൂപി അന്ന് പറഞ്ഞല്ലോ, സാവർണി മനുവിൽ ഇദ്ദേഹമാണ് മനുവായിട്ട് വരുന്നതെന്ന്. അങ്ങനെ വൈവസ്വത മനു 100 ആദ്യം ഒരു പിന്നെ സുദ്യുമ്നൻ ഇള അവർ പുത്രകാമേഷ്ടി യാഗം ചെയ്തപ്പോൾ ഒരു കുട്ടി വന്നു. പെണ്ണും ആണുമായിട്ട് അവർ ജീവിക്കുന്നു. പിന്നെ അതിനുശേഷം വൈവസ്വത മനു 100 ആണ്ട് യമുനാ നദി തീരത്താന്ന് തോന്നുന്നു. അവിടെ തപസ് ചെയ്തപ്പോൾ നല്ല ശോഭയേറിയ 10 പുത്രന്മാരുണ്ടായി. അതിൽ എട്ടാമത്തെ പുത്രനാണ് വിദ്യാഭ്യാസമെല്ലാം കഴിഞ്ഞിട്ട് ഗുരുകുലത്തിൽ ഗുരുവിനോടൊപ്പം നിന്ന് വിദ്യ അഭ്യസിക്കാൻ പോയി. അപ്പോൾ പശുക്കൂട്ടത്തിൽ നിന്ന് ഒരു ആർത്തനാദം കേട്ട് പശു കരഞ്ഞ് കേട്ടപ്പോൾ ഇദ്ദേഹം ചെന്ന് നോക്കിയപ്പം കടുവയോ എങ്ങാണ്ട്, അതാണ് വ്യാഘ്രം, ശാർദൂലമെന്നും പറയും. അപ്പോൾ അതിനെ രാത്രി ഇരുട്ടത്ത് വെട്ടിയപ്പോൾ ചെവിയറ്റിട്ട് അതതിന്റെ പാട്ടിന് പോയി. പക്ഷേ നേരം വെളുത്ത് ചെന്ന് നോക്കുന്ന ഭഗവാൻ ആദിത്യ ഭഗവാൻ ഉദിച്ച് ചെന്ന് വെട്ടം വീണപ്പം ചെന്ന് നോക്കിയപ്പം കിടക്കുന്നത് ആരാ? മരിച്ചു കിടക്കുന്നേ പശു. അദ്ദേഹം അങ്ങനെ വിഷമിച്ച് ബ്രഹ്മചര്യമൊക്കെ ധരിച്ച ഈശ്വരോപാസനയൊക്കെ ചെയ്ത് ധർമ്മേണ പുരുഷാർത്ഥം മുത എല്ലാം സാധിച്ചുകൊണ്ട് അദ്ദേഹം അതിൽ കൂടെ ഒരുപാട് വിഷമം അനുഭവിച്ചിട്ട് ഭഗവാനെ തപസ് ചെയ്ത് പുരുഷാർത്ഥം നേടി. അതാണ് നമ്മൾ വായിച്ച് നിർത്തിയത്.
അങ്ങനെ മന്ദനായി നിന്നുഴന്നേറ്റം നിരൂപിച്ചു തന്നുള്ളിലാമാറുറപ്പിച്ചു സാമ്പ്രതം നന്നായി നിരൂപിച്ചു ഉറപ്പിച്ച് എന്താണ്? ബ്രഹ്മചര്യം ധരിച്ച് ഈശ്വരോപാസനം ധർമ്മേണ ചെയ്തു പുരുഷാർത്ഥവും മുതാ സാധിച്ചു കൊണ്ടാൻ. അങ്ങനെ അദ്ദേഹം നിരൂപിച്ച് ഞാൻ അങ്ങനെ തന്നെ ആയിത്തീരും, എനിക്ക് ഇതിൽ നിന്ന് ഇത്രമാത്രം വിഷമായി, അത് ഈശ്വരോപാസനയൊക്കെ ചെയ്ത് ഇതിൽ നിന്നുള്ള വിഷമങ്ങളെല്ലാം മാറ്റാൻ വേണ്ടി, പാപകർമ്മമല്ലേ അതൊക്കെ മാറ്റണ്ടേ, അതിന് ധർമ്മേണ ധർമ്മം ചെയ്തും പുരുഷാർത്ഥം മുതാ സാധിച്ചു കൊണ്ടാൻ. അങ്ങനെ അദ്ദേഹം തപസ് ഭഗവാനെ ഉപാസിച്ചു. അങ്ങനെ അദ്ദേഹത്തിനും പുരുഷാർത്ഥം കിട്ടി, അത് ഈശ്വരനിൽ ചേരാൻ. എന്നിട്ട് കവി, ഇനി 10-ാമത്തെ ആളാണ് കവി, ഏറ്റവും ഇളയ ആളാണ്. ഈ വൈവസ്വത മനുവിന് 10 ശോഭയുള്ള മക്കളിൽ ഇളയ ആളാണ് കവി. അയാൾ എന്ത് ചെയ്തു? വിരക്തനായാതോ ഭഗവത് ഉപാസനാശീലനായി കാരണനാകിയ നാരായണൻ പദാംഭോരകം അവ്യയം ചേർന്ന് കൊണ്ടിടാൻ. അദ്ദേഹം ജന്മനാ തന്നെ നല്ല ഒരു പിന്നെ സന്യാസി, എല്ലാത്തിനും വിരക്തി നേടിയ ഒരാൾ. എന്നുവെച്ചാൽ അത് തന്നെ നന്നായി ഭഗവാൻ തന്നെ ഉപാസിച്ച് ശീലിച്ച് നല്ല കാരണനാകിയ നാരായണൻ പദം ചേർന്ന് കൊണ്ടു അദ്ദേഹം തപസ് ചെയ്ത് വനത്തിൽ പോയി തപസ് ചെയ്ത് അദ്ദേഹത്തിന് ആ രീതിയാണ്, അല്ലാതെ ഈ ലോകചിന്തയായിട്ടുള്ള അല്ല കവി ഏറ്റവും ഇളയാൾ. പിന്നെ അങ്ങനെ ഭഗവാനിൽ ചേർന്നു. വീരരായുള്ള കരൂഷകന്മാർ അതിശൂരരാം. പിന്നെ കരൂഷൻ എന്ന് പറഞ്ഞൊരു മകനുണ്ടല്ലോ. ഈ 10 പേരിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ പറയുന്നത് എല്ലാവരും വരി വരിയായിട്ടല്ല, ഓരോരുത്തരുടെയും നന്മയും തിന്മയെ പറ്റിയൊക്കെയാണ് ഈ പറയുന്നത്. ഇവിടെ എല്ലാം നന്മയുള്ള കുട്ടികളാണല്ലോ, എല്ലാം ശോഭയേറിയ മക്കളാണ് 10 പേരും. അതിൽ കരൂഷകന്മാർ, അതിന്റെ മക്കൾ എന്ത് ചെയ്തു? ശൂരരാം ബാഹുജ വീരരുലകത്തിൽ കാരുഷരായതു സൃഷ്ടവംശത്തെ ഈ പാരതിൽ ധാഷ്ടരെന്നുണ്ടു ചൊല്ലിയിടുന്നു. നല്ല കേമന്മാരെ ധാഷ്ടന്മാരാണ്, ആരെയും ഭഗവത് നല്ല പോലെ ആർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ഉത്തമന്മാരും എല്ലാം കൊണ്ടും നന്മയേറിയ പ്രസിദ്ധിയേറിയ മക്കളാണ്. ധൃഷ്ടവംശത്തെ ഈ പാരതിൽ ഈ ഭൂമിയിൽ ധാഷ്ടരെന്നുണ്ടോ ചൊല്ലിടുന്നു. ധാഷ്ടെന്ന് വെച്ചാൽ അത്രമാത്രം ധാർഷ്ട്യം, തെറ്റൊന്നും ചെയ്യുന്ന ആളുകളല്ല, എല്ലാത്തിലും മെച്ചപ്പെട്ട നല്ല ശക്തിയേറിയ എല്ലാത്തിനും കൊള്ളിക്കാവുന്ന ചില ആളുകളുണ്ടല്ലോ, അതുപോലെയാണ്. അങ്ങനെ എല്ലാവരും ചൊല്ലിയിടുന്ന നന്മയുള്ള ധാർഷ്ട്യന്മാരാണ്. എന്നാലോ മിക്കവാറും ബഹുബ്രാഹ്മണർ പോലവർ. എന്നാൽ ഇവർ മിക്കവാറും ബ്രാഹ്മണരെ പോലെയാണ് താനും. അപ്പം എല്ലാം നല്ലതല്ലയോ, നല്ല കാര്യസ്ഥനാണ്, എന്നാലോ ബ്രാഹ്മണരെ പോലെയാണ്. ബ്രാഹ്മണർ എന്താണ്? ഈശ്വരനെ അറിയുന്ന ബ്രഹ്മജ്ഞാനികളെ പോലെയാണ് താനും. എന്നാലോ എല്ലാവരിലും മെച്ചപ്പെട്ട ധാർഷ്ട്യം, ആരെയും വെക്കാതെ എല്ലാത്തിനെയും അടക്കി ഭരിക്കുന്ന രീതിയിലുള്ള ഒരു സ്വഭാവവും അവർക്കുണ്ട്.
ഉൾക്കാമ്പിലാമാർ അറിയ നൃഗനുടെ പുത്രൻ സുമതി. ഇനി നൃഗൻ എന്ന് പറയുന്നത് വേറൊരു മകനാണ് 10 പേരിൽ. പക്ഷേ ഇനി ഇങ്ങനെ നമ്മൾ അവരുടെ അവരുടെ പുത്രൻ്റെ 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 ഇങ്ങനെ പോവുക, അത് നമുക്കിങ്ങനെ വായിച്ചു പോകാം. അങ്ങനെ ഉൾക്കാമ്പിലാമാർ അറിയ നൃഗനുടെ പുത്രൻ സുമതി. സുമതി പെണ്ണല്ല, അതാണാണ്. സുമതി പുനരവൻ തന്നെ ഈ സുമതിയുടെ പുത്രനായി ഭൂത ജ്യോതിർവസു പ്രതീകൻ തസ്യ കുമാരകൻ ഓഘവാൻ ഓഘവത്യാഖ്യയും. അത് ഓഘവ എന്നൊരു പുത്രനും ഓഘവത്യാഖ്യ എന്നൊരു മകളും. അതിനാണ് രണ്ടുപേരുടെ പേര് ഓഘവ ഓഘവ എന്നാ. പക്ഷേ ആഖ്യ എന്ന് കൊടുക്കുന്നത് അവിടെ പെൺകുട്ടിക്ക്. അപ്പോൾ അത് കുമാരകൻ ഓഘവാനും ഓഘവാത്യാഖ്യയും കേൾ നരിഷ്യന്തനും കേവലം ചിത്രസേനാഖ്യനാം പുത്രനുണ്ടായഥ തത്ര ദക്ഷാദികളുണ്ട് അസംഖ്യാന്വയം. അഗ്നിവേശായനാകിയ ഭൂസുരേന്ദ്ര തൊണ്ടയ്ക്ക് കഫം ഭൂസുരേന്ദ്രാദ്യൻ ആദ്യനായി ഭൂസുരേന്ദ്രാദ്യാന്വയ അവസാനം പറയുന്നു. അത് അഗ്നിവേശായനാകിയ ഭൂസുരേന്ദ്രൻ്റെ കാര്യം അന്വയ അവസാനം പറയുന്നു. ദിഷ്ടനു നന്ദനൻ നാഭാഗനെത്രയും ഇഷ്ടൻ അവന് ഉഫളന്ത നന്ദനൻ വത്സൻ അവന് സുതൻ തഥ പ്രാംശുവും തൽസുതനാകും പ്രമദേ ഖനിത്രനും തൽസുതൻ ചാക്ഷുഷൻ പിന്നെ വിവംശതി തൽസുതൻ രംഭൻ ഖനിനേത്രനും ക്രമാൽ തൽസുതൻ തൽസുതനല്ലോ കരന്ധമൻ തൽസുതനായതു വീക്ഷിത്തു പോലുടൻ തൽസുതനല്ലോ മരുത്തനവൻ സുതൻ എത്രയും ഏറ്റം പ്രസിദ്ധൻ ദമനധ തൽസുതൻ രാജ്യപ്രവർത്തനനായത് തൽസുതനല്ലോ സുധൃതിയാകുന്നവൻ തൽസുതൻ പോൽ നരൻ കേവലൻ ബിന്ദുമാൻ ബിന്ദുമാൻ തൽസുതൻ വേഗവാൻ അങ്ങവൻ തൽസുതൻ ബന്ധം അവന് തൃണബിന്ദു നന്ദനൻ ബിന്ദുമാൻ തന്നെ നാലാമനാമവൻ മുമ്പിൽ അംബുസ എന്നു പേരായൊരു ശംഭസമാകിയാം ശംഭസമാകിയ അപ്സര സ്ത്രീമണി. ശംഭസമാകിയ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അപ്സരസിനെ പോലെ സുന്ദരി, അതായത് മിന്നലിന് തുല്യമായ പിന്നെ ശംഭാസമാങ്കി മിന്നലിന് തുല്യമായ ശോഭയുള്ള ശരീരത്തോട് കൂടിയവളാണ്. അതിനാണ് മുമ്പിൽ അംബുസ എന്ന പേരായൊരു ശംഭാസമാകിയ അപ്സര സ്ത്രീമണി മിന്നലിന് തുല്യമായ ശോഭയുള്ള ശരീരത്തോടു കൂടിയവളാണ്. അവർ വന്നു ചേർന്നിടിനാൾ അന്നവൾ തന്നിലങ്ങ് അന്യൂന രാഗം കലർന്നു നരവരൻ തന്നെ നന്ദനയായി ഉളവായതു കന്യകയായോരിളിവിള എന്നവൾ. പിന്നെ വിശാലാദി മൂന്ന് സുതന്മാരും ഉന്നതനാം അവനുണ്ടായത് അഞ്ജസ എന്നതിൽ വിശ്രവസിനങ്ങിളിവിള തന്നിൽ നിന്നങ്ങുടനായാൻ ധനേശനും. വിശ്രവസ ആണ് ഇളിവിളെ വിവാഹം. അതിൽ നിന്ന് ധനേശനുണ്ടായി. ചെമ്മേ വിശാലജൻ പോൽ ഹേമചന്ദ്രനാം നിർമ്മലൻ തന്മകൻ ധൂമ്രാക്ഷനായതും സംയമനും സഹദേവൻ കൃശാശ്വനും സോമദത്താഖ്യൻ ക്രമേണ സുമതിയും ഭൂമിപതേ ജനമേജയൻ താനും ഉൾപ്രേമാൽ ക്രമാദിഷ്ടവംശസംഭൂതർക്കേൾ. ശര്യാതി മുന്നം സുകന്യകയെന്ന് പേരായ തനുജയാ ചെന്നു വനാന്തരം പുക്ക്. ശര്യാതി എന്ന് പറഞ്ഞ അയാളുടെ ഈ വൈവസ്വതന്റെ, അതായത് സത്യവ്രതനാണ് വൈവസ്വതൻ, അത് അദ്ദേഹത്തിന്റെ ഒരു മകനാണ് ശര്യാതി. ശര്യാതിയുടെ മകളുടെ കാര്യം ഈ പറയുന്നത് ഇപ്പം. ഇനി ശര്യാതി മുന്നം സുകന്യക എന്ന് പേരായ തനൂജയാ ചെന്ന് തനൂജ മകള്. ഇപ്പം ശര്യാതിയുടെ, അതായത് ഈ വൈവസ്വമനുവിന്റെ മകനായ ശര്യാതിയുടെ മകൾ സുകന്യ. സുകന്യയും ശര്യാതിയും കൂടെ തനൂജ, അതായത് ഈ മകളും കൂടെ ചേർന്ന് വനാന്തരത്തിൽ പോയി. വനാന്തരമൊക്കെ സഞ്ചരിക്കാൻ വേണ്ടി കൂട്ടുകാരുമൊത്തൊക്കെ പിതാവുമായിട്ടൊക്കെ ഇങ്ങനെ പോയി. ശര്യാതി മുന്നം സുകന്യക എന്ന് പേരായ തനൂജയ ചെന്ന് വനാന്തരം പുക്കുകൊണ്ട് ആ ച്യവനാശ്രമം പ്രാപിച്ചു. ച്യവന മഹർഷി, ച്യവൻ എന്ന് പറഞ്ഞൊരു ആശ്രമമുണ്ട് ച്യവന മഹർഷിയുടെ. ആ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് ചെന്നു. വനാന്തരം നടന്ന് നടന്ന് ആശ്രമത്തിൽ ചെന്നു. നിൽക്കുന്ന അളവൊരു പുറ്റിൻ പ്രശോഭകൾ ദൃഷ്ട്വാപി കണ്ടകാഗ്രേണ കുത്തുമ്പോഴോ. അങ്ങനെ ഇത് ഈ പെണ്ണെന്ത് ചെയ്ത്, പിന്നെ വനാന്തരത്തിലൊക്കെ നടന്ന് നടന്ന് ച്യവനന്റെ ആശ്രമത്തിൽ ചെന്നിട്ട് അവിടെ എന്ത് കണ്ടു? ഒരു പുറ്റിന്റെ പ്രശോഭ കണ്ട്. പുറ്റെന്ന് പറഞ്ഞാൽ ഈ ച്യവന മഹർഷി തപസ്സിരുന്ന് തപസ്സിരുന്ന് പുറ്റായി. അങ്ങനെ പുറ്റ് പിടിച്ചപ്പോൾ എന്തോ അതിന്റെ ഇത് കുട്ടിക്കത് അറിയില്ലല്ലോ, അതിനകത്ത് ആളുണ്ടോന്നൊന്നും അറിയില്ല. നോക്കിയാൽ നല്ല പ്രശോഭ, നല്ല ശോഭ, തിളങ്ങുന്ന ശോഭ കണ്ട് അതെന്താന്ന് മനസ്സിലാക്കാൻ വേണ്ടി എന്തോ അത് ചെയ്ത് അത് ദൃഷ്ട്വാപി, അത് കണ്ടപ്പോൾ, ഈ പ്രശോഭ കണ്ടപ്പോൾ ദൃഷ്ട്വാ, ദൃഷ്ടി വെച്ചാൽ കണ്ണ്, ആവി ദൃഷ്ട്വാപി കണ്ണ്, അത് കുട്ടി ഈ ശോഭ കണ്ട് കണ്ടകാഗ്രേണ, കണ്ടക അഗ്രം, അതായത് കണ്ടകം വെച്ചാൽ ഒരു മുള്ള്, മുള്ളിന്റെ അഗ്രം മുന തുമ്പ് കൊണ്ട് അഗ്രം കൊണ്ട് കുത്തുമ്പോൾ എട്ടാശകൾ വിളങ്ങിയിടുമാർ അങ്ങ് അതിൽ നിന്നുള്ളനായ മുനീന്ദ്രൻ ച്യവനൻ. അപ്പോൾ ഇങ്ങനെ ആ കുട്ടി എന്ത് ചെയ്ത്, ഇതൊരു കുത്തു കുത്തി മുള്ളും കൊണ്ട്, അറ്റം കൊണ്ട്, മുള്ളിന്റെ അറ്റം കൊണ്ട് കുത്തിയപ്പോൾ എട്ടാശകൾ വിളങ്ങിയിടുമാർ അങ്ങ് അതിൽ നിന്നുള്ളനായ മുനീന്ദ്രൻ അതിൽ നിന്നല്ല ആ പുറ്റം കിളവി ഈ കുത്തുകൊണ്ടപ്പോൾ നൊന്ത് കാണും, കണ്ണിലെങ്ങാണാരെയും കൊണ്ടത് അറിയില്ല. അങ്ങനെ അദ്ദേഹം അതിൽ നിന്ന് ഉണർന്നെണീറ്റ് നിന്നുള്ളനായ മുനീന്ദ്രൻ ച്യവനനാകുന്നത് അവന് കൊടുത്താൻ സുകന്യയെ. കാരണം ഇത്രയും ചെയ്തപ്പം അദ്ദേഹം ഉണർന്ന വല്ല ശാപമൊക്കെ വന്നാൽ അറിയാനൊക്കൂ. അതുകൊണ്ട് ഈ പിതാവ് എന്ത് ചെയ്തു, ഈ സുകന്യയെ അദ്ദേഹത്തിന് ഭാര്യയായിട്ട് കൊടുത്തു, വിവാഹം കഴിക്കാൻ കൊടുത്തു. അപ്പോൾ പിന്നെ ബുദ്ധിമുട്ട് വരത്തില്ലല്ലോ. അതുകൊണ്ട് എട്ടാശകൾ വിളങ്ങിയിടുമാറങ്ങ് അതിൽ നിന്നുള്ളനായ മുനീന്ദ്രൻ ച്യവനനാകുന്നത് അവന് കൊടുത്താൻ സുകന്യയെ. ഈ മകളെ പിതാവ് ഇയാൾക്ക് കൊടുത്തു. തമ്മിൽ അന്യോന്യ അനുരാഗവശേന സൗരമ്യാശയ വസിച്ചിടിനാർ അന്വഹം. അങ്ങനെ അവർ സന്തോഷമായിട്ട് കഴിഞ്ഞു. അന്നു സൗന്ദര്യവും യൗവനപൂരവും വന്നുകൂടും വണ്ണം ദമ്പതിമാർകളെ നന്നായി അനുഗ്രഹിച്ച അശ്വിനി ദേവകൾ പിന്നെ അവരോടുകൂടവേ സാദരം മന്നവൻ ശര്യാദി ദിഗ്വിജയം ചെയ്തു. അങ്ങനെ ഇദ്ദേഹത്തിന് നല്ല സൗന്ദര്യവും അശ്വിനി ദേവകൾ, കാരണം ഈ കുട്ടി കൊച്ച കുട്ടിയല്ലേ, അപ്പോൾ ഈ ച്യവന മഹർഷിയാണെങ്കിൽ ഇങ്ങനെ പുറ്റിലൊക്കെ ഇങ്ങനെ ഇരുന്നാൽ ആഹാരമൊന്നും കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ ദേഹമൊക്കെ ക്ഷീണിച്ച് എല്ലും തൊലിയൊക്കെ ആവുമല്ലോ. അപ്പോഴെന്ത് വന്നു? തമ്മിൽ അന്യോന്യ അനുരാഗവശേന സൗരമ്യാശയ വസിച്ചിടിനാർ അന്യോഹം. ഈ കുട്ടിയും ച്യവന മഹർഷിയും കൂടെ നന്നായി ജീവിച്ചപ്പോൾ ഈ അന്ന് സൗന്ദര്യവും യൗവനപൂരവും വന്നുകൂടും വണ്ണം നന്നായി സൗന്ദര്യവും യൗവനമൊക്കെ വരാൻ എന്ത് ചെയ്തു? ദമ്പതിമാർകളെ നന്നായി അനുഗ്രഹിച്ച് അശ്വിനി ദേവകൾ അനുഗ്രഹിച്ച്. അങ്ങനെ ഈ ച്യവന മഹർഷിക്ക് നല്ല സുന്ദരനായ മുഖവും ദേഹവും സൗന്ദര്യമൊക്കെ വന്നു. പിന്നെ അവരോടുകൂടവേ സാദരം മന്നവൻ ശര്യാദി ദിഗ്വിജയം ചെയ്തു നിന്നുകൊണ്ട്. അങ്ങനെ ഈ ഇവരോടുകൂടെ ഈ ശര്യാദി എന്ന് പറഞ്ഞ പിതാവ്, ഈ കുട്ടിയുടെ പിതാവ് ദിഗ്വിജയം ചെയ്ത് ദിക്കുകൾ എല്ലാ ദിക്കിൽ നിന്നും യുദ്ധം ചെയ്ത് ജയിച്ചതിനാണ് ദിഗ്വിജയം എന്ന് പറയുന്നത് തോന്നുന്നു. അങ്ങനെ ദിഗ്വിജയം ചെയ്തപ്പോൾ നിന്നുകൊണ്ട് ഇന്ദ്രനെയും ജയിച്ച അഞ്ജസ. അപ്പോൾ ദിഗ്വിജയവും കിട്ടി, ഇന്ദ്രനെയും ജയിച്ചു, ദേവേന്ദ്രനെ ജയിച്ച അഞ്ജസ ചെയ്ത യാഗത്തിങ്കൽ അങ്ങ് പോയി ചെന്നൊരു കൈതവമെന്നിയേ നാസ്ത്യന്മാരവർ, നാസത്യന്മാരവർ, അതായത് അശ്വിനി ദേവകന്മാരുടെ പേരാണ്, അതിനാണ് ഇങ്ങനെ നാസത്യന്മാരവർ. എന്താണ് യാഗം ചെയ്ത് ഈ ശര്യാദി ചെയ്ത യാഗത്തിങ്കിൽ അങ്ങ് പോയി ചെന്നൊരു കൈതവമെന്നിയേ നാസത്യന്മാരവർ ചെമ്മേ മുതിർന്നു യാഗ ഹവർഭാഗവും സമ്മതിച്ചും കൊടുത്തങ്ങ് എഴുന്നള്ളിനാർ. ഈ യാഗമൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ ഹവർഭാഗം ഇവർക്കൊക്കെ കൊടുത്തു. കൈതവമെന്നിയേ സന്തോഷത്തോടു കൂടി യാഗമൊക്കെ കഴിച്ച് അതിന്റെ ഹവർഭാഗങ്ങളൊക്കെ എല്ലാവർക്കൊക്കെ കൊടുത്ത് സമ്മതിച്ചും കൊണ്ടങ്ങ് കൊടുത്തങ്ങ് എഴുന്നള്ളിനാർ. അങ്ങനെ അവരെല്ലാം പോയി. നിത്യ ഉത്ഥാന ബർഹസു ആനർത്തനും, ഇവിടെ മായി എന്നുള്ളത് ആന്ന് വായിക്കണം. നിത്യ ഉത്ഥാന ബർഹിസു ആനർത്തനും തത്രൈവ പൂരുഷേണാഖ്യനും ഇങ്ങനെ പൃഥ്വീതലത്തിൽ ശര്യാദിജരുളരത്രയും, അത് ശര്യാദി എന്ന് പറഞ്ഞാൽ ആ പിതാവ്, അതിൽ ശര്യാദിജരുളരെത്രയും കീർത്തി ചേർത്ത രാത്രി നന്ദനൻ രേവത നന്ദനരന്നൊരു നന്ദനരന്നൊരു. ഇതൊക്കെ തിരിയാൻ വലിയ പാടാണ് മക്കളെ. നിങ്ങളൊക്കെ ഇതൊക്കെ വായിക്കുമ്പോൾ എന്നോട് അഭിപ്രായം പറയുന്നത് എന്താ, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ വായിക്കാൻ പാടാ. എന്തു പറയുന്നത്, മുതിര ഉരുളിലിട്ട ഉരുളി ഉരുളോ മുതിര ഉരുളോ എന്നുള്ളതൊക്കെ എല്ലാം രാ രൂ എന്നൊക്കെ നമുക്ക് വലിയ പാടാണ്. അപ്പോൾ ഇങ്ങനെ രേവത നന്ദനരന്നൊരു 100 പേരാവിർഭവിച്ചാർ കുകുൽമാതിപുത്രന്മാർ.
രേവത നന്ദനര് എത്ര പേരാ? 100 പേര്. അപ്പം പൃഥ്വീതലത്തിലെ ശര്യാതിജരുളരെത്രയും കീർത്തി ചേർത്ത രാത്രി നന്ദനൻ രേവത നന്ദനരന്നൊരു 100 പേര് ആവിർഭവിച്ചാർ കുകുർമാതിപുത്രന്മാർ. അപ്പം 100 പേര് ആവിർഭവിച്ചു. കേവലം പിന്നെ അവനൊരു പുത്രിയും രേവതി എന്നുള്ളവായാൾ അവളുടെ ഭർത്താവ് ഒരുത്തൻ സദർശനായുള്ളത് ആര് ത്രിലോകത്തിങ്കൽ എന്നുള്ളത് അഞ്ജസാ. അങ്ങനെ അതിൽ 100 പുത്രന്മാരിൽ ഒരു പുത്രിയുണ്ടായി. ആ പുത്രിയുടെ പേര് രേവതി. രേവത നന്ദനരന്നൊരു, അപ്പോൾ രേവതനാണ് ആ പുത്രിയുടെ പിതാവിന്റെ പേര്. മറന്നു പോകരുത്, ഞാൻ ഇച്ചിരി കഴിയുമ്പോൾ മറന്നു പോകും. അപ്പോൾ രേവതന്റെ പുത്രി രേവതി. 100 പുത്രന്മാരിൽ ഒരു പുത്രിയുള്ളത് രേവതി. ഈ രേവതിയെ അന്നുളവായാൾ അവളുടെ ഭർത്താവ് ഒരുത്തൻ സദൃശനായുള്ളത് ആരാ ഈ ത്രിലോകത്തിങ്കലെന്നുള്ളത് അഞ്ജസ. ആരെ കൊണ്ടാണ് കെട്ടിക്കാൻ പറ്റും? ഇവർ ഈ കുട്ടിക്ക് സദൃശനായൊരു പുരുഷൻ, നല്ല ഒരു പുരുഷനെ വേണം. അതിന് പത്മോത്ഭവനോട് ചോദിപ്പതിന് തൻ പുത്രിയെയും കൊണ്ട് ചെന്നങ്ങു നിന്നവൻ. അന്ന് പത്മോത്ഭവനാരാ? പത്മോത്ഭവൻ അതായത് പത്മത്തിൽ താമരയിൽ ഉത്ഭവിക്കുക. താമര ജനിച്ചത് ആരാ? ബ്രഹ്മാവ്. അങ്ങനെ ഈ ത്രിലോകത്തിൽ ആരാന്നറിയാൻ ബ്രഹ്മാവിന്റെ അടുക്കലേക്ക് ഈ കുട്ടിയെ കൊണ്ട് പിതാവ് ചെന്ന്, രേവതനാണേ, ഞാൻ ഇപ്പം മറന്നില്ല, രേവതൻ രേവതിയും കൊണ്ട് ബ്രഹ്മാവിനൊക്കെ ചെന്ന് ചോദിക്കാൻ ചെന്ന്, എവിടുന്നാ ഈ ത്രിലോകത്തിൽ ആരാ ഈ കുട്ടിക്ക് ചേരുന്ന സദൃശനായൊരു പുരുഷൻ ഭർത്താവാകാൻ? അങ്ങനെ ചെന്ന് ചോദിക്കാൻ ചെന്ന് നിന്ന് അങ്ങനെ പുത്രിയെയും കൊണ്ട് ചെന്നങ്ങ് നിന്നവൻ, അതാ ഈ പിതാവ് അവിടെ പോയി നിന്നു. ആരുടെ മുമ്പിലാ? ബ്രഹ്മാവിന്റെ മുമ്പിൽ. ചോദിച്ച് അറിഞ്ഞനേകങ്ങൾ ചതുരുഗം മോദിച്ചു പാർത്തു ബലനു നൽകിയിടിനാൻ. ഈ ചോദിക്കാൻ ചെന്ന ആള് കുട്ടിയും അവിടെ തന്നെ അങ്ങ് നിപ്പായി. കാരണം ബ്രഹ്മാവിന് സമയമില്ല ചോദിക്കാനും പറയാനൊന്നും. അദ്ദേഹത്തിനെ കിട്ടി, അദ്ദേഹം എവിടെയെങ്കിലും ഇരുന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ സൃഷ്ടിയൊക്കെ അല്ലേ ജോലി, അതിനിടയ്ക്ക് എന്തെങ്കിലും കാണും, അതൊക്കെ അവരവരുടെ ജോലികളല്ലേ. അതൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്ക് സമയം ഒരുപാട് ചതുരുഗങ്ങൾ ഇങ്ങനെ അങ്ങ് പോയി, ഒരുപാട് നാളുകളങ്ങ് പോയി. ഇദ്ദേഹം കുട്ടിയെ കൊണ്ട് നിന്നിട്ട് കാലം കഴിഞ്ഞപ്പോഴാണ് ബ്രഹ്മാവിന് സമയം നോക്കി വന്ന് ചോദിച്ചപ്പോൾ എത്രയാ അങ്ങനെ പറഞ്ഞു. എന്താ ചതുരുഗം മോദിച്ചു. അത്ര ചതുരുഗം വെച്ചാൽ ഒത്തിരി യുഗങ്ങളങ്ങ് മാറിയെന്നാണ് ഇതിൽ പറയുന്നത്. അങ്ങനെ സന്തോഷിച്ച് പാർത്തു എന്നാ, അങ്ങനെ സന്തോഷിച്ച് മോദിച്ച് പാർത്തു. ആ കൊടുക്കാൻ പറഞ്ഞു, ബലന് നൽകിയിടാൻ പറഞ്ഞു. ബലനെന്ന് വെച്ചാൽ പരമാത്മാവായ ഭഗവാൻ നാരായണൻ ബലദേവനായിട്ട് അവതരിച്ചിട്ടുണ്ട്, ജനിച്ചിട്ടുണ്ട്. അതിന് കൊടുക്കാം. അല്ലാതെ ഈ ത്രിലോകത്തിൽ അത്രയ്ക്കും സദൃശനായ ഒരു ഭർത്താവിനെ കിട്ടാൻ പാടായതുകൊണ്ട് ബ്രഹ്മാവ് ഇങ്ങനെ പറഞ്ഞു, ബലദേവന് കൊടുക്കാം എന്ന്. അങ്ങനെ നൽകിയിടിനാൻ, അങ്ങനെ കൊടുക്കാൻ. നമുക്ക് ഇത്രയേ ഉള്ളത്. ഇതിന്റെ ബാക്കി ഇനിയിപ്പോൾ അംബരീഷ ചരിതമാണ് അടുത്ത ഇത്. ഇത്രയേ ഉള്ളു. നമുക്കിതിന്റെ ബാക്കി ഇങ്ങനെ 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 പോകും. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.